സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
കാടിറങ്ങി വന്ന പുലി നേരെ ചെന്നത് പോലീസ് സ്റ്റേഷനിലേക്ക്. ഗൂഡല്ലൂർ ഊട്ടി ദേശീയപാതയിലെ നടുവട്ടം സ്റ്റേഷനിലേക്കാണ് കയറി ചെന്നത്. തിങ്കളാഴ്ച രാത്രി 8:30 മണിയോടെയായിരുന്നു സംഭവം. പുലിയെ കണ്ടതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഒരു മുറിയിൽ കയറി വാതിലടച്ചു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്.
ടൗണിൽ ചുറ്റിക്കറങ്ങിയ ശേഷം മതിൽ ചാടിക്കടന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയത്. സ്റ്റേഷന്റെ മെയിൻ ഹാളിൽ പുലി ഏറെ നേരം നിലയുറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വന്നതുപോലെ പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോഴാണ് പോലീസുകാർക്ക് ശ്വാസം തിരിച്ചു കിട്ടിയത്. പുലിക്കായി വനം വകുപ്പുകാർ പരിശോധന തുടരുകയാണ്. ന്യൂസ് ഡെസ്ക്, സഹ്യാനൌ.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.